തെന്നിന്ത്യൻ പ്രേക്ഷകരുടെ ഹൃദയം കീഴടക്കിയിട്ടുള്ള നായികയാണ് Tamannaah Bhatia. ഇന്ത്യൻ സിനിമയിൽ ഏറെ തിരക്കുള്ള നായികമാരിൽ ഒരാളാണിപ്പോൾ തമന്ന. 2005 ഹിന്ദി ചിത്രത്തിലൂടെ അഭിനയ രംഗത്തേക്കെത്തിയ തമന്ന 18 വർഷത്തിനുള്ളിൽ ഇന്ത്യൻ സിനിമയിലെ അറിയപ്പെടുന്ന നായികമാരിൽ ഒരാളായി മാറിയിരിക്കുകയാണ്. കരിയറിലെ ഏറ്റവും മികച്ച ഘട്ടത്തിലൂടെയാണിപ്പോൾ തമന്ന കടന്നു പോകുന്നത്. തെന്നിന്ത്യൻ സിനിമകളിലും ബോളിവുഡിലുമെല്ലാം ഒരുപോലെ തിളങ്ങി നിൽക്കുകയാണ് തമന്ന. എല്ലാ ഭാഷകളിലും കൈനിറയെ അവസരങ്ങളുണ്ട് തമന്നയ്ക്ക്. ജന്മം കൊണ്ട് മുംബൈക്കാരിയാണെങ്കിലും തമന്നയെ വലിയ താരമാക്കി മാറ്റിയത് തെന്നിന്ത്യൻ സിനിമാ ലോകമാണ്. ബോളിവുഡിലൂടെ കരിയർ ആരംഭിച്ച തമന്ന തമിഴ്, തെലുങ്ക് സിനിമകളിലൂടെ മുൻനിര താരമായി വളരുകയായിരുന്നു. ഇതിനിടെ ബോളിവുഡിലും തിരക്കേറി. പക്ഷേ അടുത്ത കാലത്തായാണ് മികച്ച അവസരങ്ങൾ തമന്നയെ തേടിയെത്തുന്നത്. അതിനിടെ മലയാളത്തിലും സാന്നിധ്യം അറിയിച്ചിരിക്കുകയാണ് Tamannaah Bhatia. ദിലീപ് നായകനായി എത്തിയ ബാന്ദ്ര എന്ന സിനിമയിലൂടെയായിരുന്നു തമന്നയുടെ മലയാളത്തിലേക്കുള്ള അരങ്ങേറ്റം. അങ്ങനെ കരിയറിൽ തിളങ്ങി നിൽക്കുന്നതിനിടെ തമന്നയുടെ വിവാഹം സംബന്ധിച്ച ചർച്ചകളും സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. ഈ അടുത്താണ് നടൻ വിജയ് വർമ്മയുമായി താൻ പ്രണയത്തിലാണ് എന്ന് Tamannaah Bhatia വെളിപ്പെടുത്തിയത്. ഇരുവരും ഒന്നിച്ച് അഭിനയിച്ച ലവ് സ്റ്റോറീസിന്റെ പ്രമോഷന്റെ ഭാഗമായി നൽകിയ അഭിമുഖത്തിലായിരുന്നു തുറന്നു പറച്ചിൽ. ലവ് സ്റ്റോറീസിന്റെ ചിത്രീകരണത്തിനിടെയാണ് വിജയും തമന്നയും തമ്മിൽ അടുപ്പത്തിലായത് എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. അതേസമയം പ്രണയത്തിലാണെന്ന് തുറന്നു പറഞ്ഞ ശേഷം തമന്നയ്ക്ക് നിരന്തരം വിവാഹത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ നേരിടേണ്ടി വരുന്നുമുണ്ട്. ഇതിനിടെ ഇപ്പോഴിതാ വിവാഹം കഴിക്കുന്നത് സംബന്ധിച്ച് തമന്ന മുൻപൊരിക്കൽ പറഞ്ഞ വാക്കുകൾ ശ്രദ്ധേയമാവുകയാണ്. എങ്ങനെയുള്ള ആളെ വേണം വിവാഹം ചെയ്യാൻ, എപ്പോഴായിരിക്കണം വിവാഹം എന്നൊക്കെയാണ് തമന്ന പറയുന്നത്. ഈ വീഡിയോ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലാണ്. തമന്ന ഈ വീഡിയോയിൽ പറയുന്നത് ഇങ്ങനെയാണ്: നമ്മൾ ആദ്യം ഒരാളെ കണ്ടെത്തണം. അയാൾ വന്നപ്പോൾ ജീവിതം മാറിയതായി തോന്നണം. നിങ്ങൾ ഒറ്റയ്ക്കായിരിക്കുമ്പോഴും ആ ഒരു സുഖം തോന്നണം. അയാൾ ജീവിതത്തിലേക്ക് വന്നു കഴിയുമ്പോൾ നിങ്ങളുടെ ജീവിതം പൂർണ്ണമായി എന്നൊരു തോന്നൽ ലഭിക്കണം. ജീവിതത്തിന് ഒരർത്ഥം ലഭിച്ചതായുള്ള തോന്നലുണ്ടാകണം. അയാളോടൊപ്പം ജീവിക്കാൻ തോന്നണം. നിങ്ങൾ അവനോടൊപ്പം ഉണ്ടെങ്കിൽ ജീവിതം രസകരവും മനോഹരവുമാകുമെന്ന് നിങ്ങൾക്ക് തോന്നണം. നിങ്ങളുണ്ടെങ്കിൽ തന്റെ ജീവിതം നന്നാകുമെന്ന് അയാൾക്കും തോന്നണമെന്നും അങ്ങനെ ഒരാൾ ജീവിതത്തിലേക്ക് വന്നാൽ അങ്ങനെ ഒരു തോന്നലുണ്ടായാൽ അപ്പോഴാണ് വിവാഹം ചെയ്യേണ്ടത് എന്നാണ് Tamannaah Bhatia പറയുന്നത്. അങ്ങനെ ഒരാളെ ആയിരിക്കണം വിവാഹം കഴിക്കേണ്ടത്. അതാണ് വിവാഹത്തെക്കുറിച്ചുള്ള തന്റെ അഭിപ്രായമെന്നും തമന്ന കൂട്ടിച്ചേർത്തു. വിജയ് വർമ്മയെ കണ്ടപ്പോൾ തമന്നയ്ക്കുണ്ടായ ഫീലിംഗ് ഇതാണോ എന്നാണ് താരത്തിന്റെ ആരാധകർ ചോദിക്കുന്നത്. ഇരുവരും പ്രണയം വിവാഹത്തിലേക്ക് കൊണ്ടുപോകുന്നത് എപ്പോഴാകുമെന്നും ആരാധകർ കമന്റ് ചെയ്യുന്നുണ്ട്. അതേസമയം അടുത്തിടെ ബാന്ദ്രയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് മലയാളത്തിലെ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ ഇപ്പോൾ താൻ വിവാഹം കഴിക്കാനുള്ള മാനസികാവസ്ഥയിൽ അല്ല എന്നാണ് തമന്ന തുറന്നു പറഞ്ഞത്. വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ട്, എന്തായാലും വിവാഹം ഉണ്ടാകുമെന്നും താരം വ്യക്തമാക്കിയിരുന്നു. താനിപ്പോൾ വിവാഹം കഴിക്കാനുള്ള ഒരു മാനസികാവസ്ഥയിലല്ല. തന്റെ കരിയർ മികച്ച രീതിയിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കരിയറിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ആഗ്രഹിക്കുന്നു. താൻ വിവാഹത്തിൽ വിശ്വസിക്കുന്നുണ്ട്, അത് സംഭവിക്കുകയും ചെയ്യും. പക്ഷെ ഇപ്പോൾ തന്റെ സന്തോഷകരമായ സ്ഥലം സിനിമാ സെറ്റുകളാണ്. വന്നുകൊണ്ടിരിക്കുന്ന വൈവിധ്യമാർന്ന വേഷങ്ങൾ ആസ്വദിക്കുകയാണ്. അത് അങ്ങനെ തന്നെ തുടരുമെന്ന് പ്രതീക്ഷിക്കുന്നു എന്നാണ് തമന്ന പറഞ്ഞത്. ഹിന്ദി, തമിഴ്, തെലുങ്ക്, കന്നഡ ചിത്രങ്ങളിലൂടെ നിരവധി ആരാധകരെ സ്വന്തമാക്കിയ തമന്ന ആദ്യമായി മലയാളത്തിൽ അഭിനയിച്ച ചിത്രമായിരുന്നു ബാന്ദ്ര.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.